ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഇനി നിങ്ങൾക്ക് ഈ പെഡലുകൾ പഠിച്ചെടുക്കാനായിട്ടും ഓർത്തിരിക്കാനായിട്ടുള്ള ഒരു എളുപ്പവഴി പറഞ്ഞുതരാം. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. കാർ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സും അതുപോലെ തന്നെ ലൈസൻസ് എടുത്തിട്ടും വണ്ടി വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടായിട്ടും വാഹനം ഓടിക്കാൻ കഴിയാത്തവരുമൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടുതലായിട്ട് വീഡിയോകൾ കാണുന്നത്. അങ്ങനെയുള്ള തുടക്കക്കാർക്കും ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കാൻ കഴിയാത്തവർക്കും വേണ്ടി ഞാൻ പുതിയൊരു കാർ ഡ്രൈവിങ്ങിന്റെ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു എപ്പിസോഡ് ആരംഭിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിനും ലൈസൻസും വണ്ടിയും സ്വന്തമായിട്ടുണ്ടായിട്ടും വാഹനം ഓടിക്കാൻ കഴിയാത്തവരും വാഹനം പഠിച്ചു തുടങ്ങുന്നത് അറ്റവും മുറിയും വെച്ചാണ്. അതായത് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടുള്ള ക്രമത്തിലല്ല പഠിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഈ എപ്പിസോഡിൽ വൺ ബൈ വൺ ആയിട്ട് ഡ്രൈവിംഗ് പഠിക്കേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾ ഇതുവരെയും മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും ഈ ഒരു എപ്പിസോഡിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് പരമാവധി വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരും ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കാൻ കഴിയാത്തവരും ഈ എപ്പിസോഡുകൾ ക്രമത്തിൽ തന്നെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ കമന്റ് ബോക്സിൽ എഴുതിയിടുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാം. ഇവിടെ നമ്മൾ ഒരു വാഹനത്തിൽ ആദ്യം കയറിയിരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു വാഹനത്തെ പൂർണ്ണമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വണ്ടിയുടെ ഏത് ഭാഗത്താണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇരിക്കുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ നടുഭാഗത്താണ്. ഈ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഈ ഫസ്റ്റ് റോ സീറ്റ് കഴിഞ്ഞ് നേരെ മുന്നോട്ടൊരു നിശ്ചിത നീളമുണ്ട്. ഇവിടുന്ന് തന്നെ നേരെ ബാക്ക് സൈഡിലേക്ക് ഒരു നിശ്ചിത നീളമുണ്ട്. അപ്പം നമ്മൾ നടുക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് മുന്നോട്ടുള്ള ഒരു നീളവുമുണ്ട്, ബാക്ക് സൈഡിലേക്കുള്ള ഒരു നീളവുമുണ്ട്. അത് നമ്മൾ മനസ്സിൽ വെച്ചിട്ടായിരിക്കണം ഡ്രൈവ് ചെയ്യേണ്ടത്. ഇനി പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സീറ്റ് ബെൽറ്റ് ഇടുക എന്നുള്ളതല്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഡ്രൈവിംഗ് സീറ്റ് കയറിയിരിക്കുക. നിങ്ങൾ ഒരുപാട് അടുത്താണ് ഇരിക്കുന്നതെങ്കിൽ, അതായത് നിങ്ങളുടെ മുട്ടി ഡാഷ്ബോർഡിനോടൊക്കെ ചേർന്നാണ് ഇരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടുന്ന സമയത്ത് നമ്മളുടെ കാല് ഒരുപാട് മടങ്ങിയാണ് ഇരിക്കുന്നതെങ്കിൽ ഇത് കറക്റ്റായിട്ടുള്ള ഈ ഇരിപ്പ് മെത്തേഡല്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഡ്രൈവിംഗ് സീറ്റ് കയറിയിരിക്കുക, നിങ്ങൾ കൈ ഇങ്ങനെ നിവർത്തുക. കൈ നിവർത്തുന്ന സമയത്ത് നമ്മുടെ കൈയുടെ റിസ്റ്റും ഈ സ്റ്റിയറിംഗ് വീലിനുമായിട്ട് നേരെ വരുന്ന ആ ഒരു നീളമാണ് നമ്മൾ ഇടേണ്ടത്. ഇപ്പോൾ ഒരുപാട് മുന്നോട്ടാണ്, ഇത് കണ്ടോ, എൻ്റെ റിസ്റ്റ് ഇതുകൊണ്ട് ഇവിടെയാണ് നിൽക്കുന്നത്, സ്റ്റിയറിംഗ് വീൽ ഇവിടെയാണ്. അപ്പം ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് വീലെ പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ ഒരു ലിവറുണ്ട്. ഈ ലിവറെ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് അത് സീറ്റ് ബാക്കിലേക്ക് ഇറക്കിയിടുന്നു. എന്നിട്ട് കൈ വീണ്ടും ഇങ്ങനെ നിവർത്തി പിടിക്കുന്നു. ഇപ്പോൾ ഏകദേശം നിങ്ങൾ നോക്കിക്കേ, സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇത് കണ്ടോ, ഈ രീതിയിൽ ഈ ഒരു നിശ്ചിത സ്പേസിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ബ്രേക്ക്, ക്ലച്ച് ചവിട്ടാം, ചാര അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നതും കറക്റ്റാണ്. ഇനി ഇതിന് ശേഷം നിങ്ങൾക്ക് സീറ്റ് ബെൽറ്റ് ഇടാം.
സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം നിങ്ങൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മിറർ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. കാരണം നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിന് ആനുപാതികമായിട്ടാണ് മിറർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. സെൻറ്റർ മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് മിറർ കറക്റ്റായിട്ട് നമ്മുടെ വണ്ടിയുടെ ഒരു ബോഡി ഏരിയ ഒരു ഇരുപത് ശതമാനം കണ്ടാൽ മതി. ബാക്കി വൈഡായിട്ട് വരുന്ന ഒരു ഏരിയ നമുക്ക് റോഡ് കാണാവുന്ന പരുവത്തിന് ലെഫ്റ്റും റൈറ്റും മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി നിങ്ങൾ ഒരു വാഹനം ഡയറക്റ്റ് ഓടിച്ചു തുടങ്ങുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. നമ്മുടെ ഒരു വാഹനത്തിൻ്റെ പ്രവർത്തന രീതി കറക്റ്റായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കണം. എങ്ങനെയാണ് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു വണ്ടി ഓടിത്തുടങ്ങുന്നത് എങ്ങനെയാണ്, ഓടുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു വാഹനത്തിൻ്റെ ഉള്ളിൽ നടക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതിന് നിങ്ങൾ ഇത്രയും ഓർത്താൽ മതി. നമ്മളുടെ വാഹനത്തിന് എൻജിനുണ്ട്, പിന്നെ ഉള്ളത് നമ്മളുടെ വാഹനത്തിന് ഗിയർ ബോക്സ് ആണ്. എൻജിനും ഗിയർ ബോക്സും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനം ഓടുന്നു. എൻജിൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് ഓടാൻ വേണ്ടിയുള്ള പവർ തരുന്ന ഒരു സംവിധാനം മാത്രമാണ് എൻജിൻ എന്ന് പറയുന്നത്. ഗിയർ ബോക്സ് എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള സ്പീഡിലും വേഗത്തിലും നമുക്ക് ഓടിക്കണം. അങ്ങനെ ഓടിക്കാനായിട്ടാണ് ഗിയർ ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻജിൻ നമുക്ക് പവർ തരുന്നു. ആ പവർ എടുത്ത് ഗിയർ വഴി കണക്ട് ചെയ്ത് നമ്മളുടെ വണ്ടിയുടെ വീലുകളിലേക്ക് ആ പവർ എത്തുന്ന സമയത്ത് വ്യത്യസ്ത ഗിയറുകൾ മാറുമ്പോൾ നമ്മുടെ വണ്ടി ഓടിത്തുടങ്ങുന്നു. അപ്പോൾ ഇങ്ങനെ ബേസിക് ആയിട്ട് ഒരു വണ്ടിയുടെ പ്രവർത്തനം മനസ്സിലാക്കണം. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി നിങ്ങൾ അറിയേണ്ടത് ഒരു വണ്ടി എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ മൂന്ന് പെഡലുകളെ കുറിച്ച് മനസ്സിലാക്കണം. ഇനി നിങ്ങൾക്ക് ഈ പെഡലുകൾ പഠിച്ചെടുക്കാനായിട്ടും ഓർത്തിരിക്കാനായിട്ടുള്ള ഒരു എളുപ്പവഴി പറഞ്ഞുതരാം. വലത് സൈഡിൽ നിന്ന് നിങ്ങൾ ഓർക്കുക. വലത് സൈഡിൽ എ, ബി, സി ഇങ്ങനെ മൂന്ന് പെഡലുകളുണ്ടെന്ന് ഓർക്കുക. ഈ വലത് സൈഡിൽ എ എന്ന് പറയുന്നത് ആക്സിലറേറ്റർ, ബി എന്ന് പറയുന്നത് ബ്രേക്ക്. അപ്പം എ ആക്സിലറേറ്ററും ബി ബ്രേക്കും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളുടെ വലത്തേ കാൽ ഉപയോഗിച്ചാണ്. ഇത് ഇങ്ങനെ, ഇത് നിങ്ങൾ ജസ്റ്റ് ഓർക്കണം. പിന്നെ ഉള്ളത് സി. സി എന്ന് പറയുന്നത് ക്ലച്ചാണ്. ഈ ക്ലച്ച് ഉപയോഗിക്കുന്നത് നമ്മളുടെ ഇടത്തെ കാൽ ഉപയോഗിച്ചാണ്. അപ്പോൾ ഈ മൂന്ന് പെഡലുകൾ ഓർക്കുക. ആക്സിലറേഷൻ നമ്മളുടെ വാഹനത്തിൻ്റെ വേഗത കൂട്ടാനും ആക്സിലറേഷൻ അയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ വേഗത കുറയ്ക്കാനായിട്ട് നമുക്ക് കഴിയും. ഇനി ബ്രേക്ക് എന്ന് പറയുന്നത് വാഹനത്തെ സ്ലോ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമുക്ക് വണ്ടിയെ നിർത്തുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കും. വണ്ടി നിർത്തുന്ന സമയത്ത് നമ്മൾ ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടിയായിരിക്കും വണ്ടി നിർത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ക്ലച്ചും കൂടെ ചവിട്ടി നിർത്തുന്നതെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും. സിമ്പിളായിട്ട് പറയാം. അതായത് നമ്മളുടെ ഒരു വാഹനം ഓടുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, എഞ്ചിനും ഗിയർ ബോക്സും ഒരേ രീതിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഒരു വണ്ടി റോഡിൽ ഓടിത്തുടങ്ങുന്നത്. അപ്പം നമുക്ക് എഞ്ചിനിൽ നിന്ന് വരുന്ന ഒരു പവർ നമുക്ക് ഗിയർ ബോക്സിലേക്ക് വരാതെ അല്ലെങ്കിൽ നമ്മളുടെ ഡ്രൈവ് ചെയ്യുന്ന വീലുകളിലേക്ക് പോകാതിരിക്കാനായിട്ട് എഞ്ചിൻ്റെയും ഗിയർ ബോക്സിൻ്റെയും ഇടയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ക്ലച്ച് എന്ന് പറയുന്നത്. ഈ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ ഒരിക്കലും ഗിയറിലേക്ക് പോകില്ല. അപ്പോൾ എഞ്ചിൻ സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുകയും ചെയ്യും.
ആ സമയത്ത് നമുക്ക് ബ്രേക്കും കൂടെ ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആകാതെ നമുക്കൊരു വാഹനത്തെ നിർത്താം. ഇത് വളരെ ലളിതമായിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾ ആദ്യത്തെ ദിവസം ഇനി ഡ്രൈവിങ്ങിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് പഠിച്ചെടുക്കേണ്ടത് ഒന്ന്, സ്റ്റിയറിങ് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾ സ്റ്റിയറിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കണം. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു കാരണവശാലും സ്റ്റിയറിങ്ങിൽ നിങ്ങൾ ഒരുപാട് ബലം കൊടുത്ത് സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ പിടിക്കരുത്. ഇത് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. സ്റ്റിയറിംഗ് നമ്മൾ തിരിക്കുന്ന സമയത്ത് ഇത് വളരെ ഫ്രീ ആയിട്ട് നമ്മൾ കൈ ഉപയോഗിച്ച് തിരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. നമുക്കുണ്ടാകുന്ന ടെൻഷനൊന്നും സ്റ്റിയറിങ്ങിൽ തീർക്കരുത്. അതുകൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി സ്റ്റിയറിംഗ് പിടിക്കുന്ന സമയത്ത് നമ്മളുടെ റൂൾ അനുസരിച്ച് നമുക്ക് മൂന്ന് രീതികളിൽ സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കാം. ഒന്ന്, നയൻ ത്രീ പൊസിഷൻ എന്ന് പറയും. സ്റ്റിയറിംഗ് വീലിനെ നമ്മളൊരു ക്ലോക്കായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ക്ലോക്കിൽ ഇവിടെ ഒൻപത് മണി, ഇവിടെ മൂന്ന്, ഇത് നയൻ ത്രീ പൊസിഷൻ. പിന്നെയുള്ളത് പത്ത് പത്ത് പൊസിഷനാണ്. അതായത് പത്ത് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആകുമ്പോൾ സൂചി നിൽക്കുന്ന ഈ ഒരു പൊസിഷൻ. ഇവിടെ നമ്മൾ കൈ പിടിക്കുന്ന സമയത്ത് ഇതുകൊണ്ടോ തള്ള വിരലുകൾ സ്റ്റിയറിംഗ് വീലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെയാണ് വരുന്നത്, കണ്ടോ, ഈ രീതിയിൽ. പിന്നെ ഉള്ളത് എട്ട് നാല്. എട്ട് നാല് ആരും പിടിക്കാറില്ല. എട്ട് നാല് എന്ന് പറയുന്നത് ഈ ഒരു പൊസിഷനാണ്. അപ്പോൾ ഈ മൂന്ന് പൊസിഷനും ഓർക്കുക. എന്നിട്ട് ഇനി നിങ്ങൾ വാഹനം എടുക്കുന്നതിന് മുന്നേ സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളൊന്ന് മനസ്സിലാക്കണം. ഇപ്പം വണ്ടിയുടെ ടയർ നേരെയാകുന്ന ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. സ്റ്റിയറിംഗ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം സ്റ്റിയറിങ്ങിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് ഞാൻ സ്റ്റിയറിങ് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഇവിടുന്ന് ഞാൻ ഒരു റൗണ്ട് ഇങ്ങനെ ഫുള്ള് റൊട്ടേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ഷേപ്പിലേക്ക് സ്റ്റിയറിംഗ് വീല് വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു റൗണ്ട് ഞാൻ ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്തു. വീണ്ടും എനിക്ക് ഇനി ഒരു റൗണ്ടും കൂടെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. കാരണം ഇത്തരം വന്നു കഴിയുമ്പോൾ സ്റ്റിയറിംഗ് ലോക്കാകും. അപ്പോൾ ഒരു ഒന്നര റൗണ്ട് ഇങ്ങോട്ട് പിടിച്ചാൽ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഇടത് സൈഡിലേക്ക് ലോക്ക് ആകുവാണ്. അപ്പോൾ നേരെ ആക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു അര റൗണ്ട് പിടിച്ചപ്പോൾ ഇത് നേരെയായി. വീണ്ടും ഞാൻ ഒരു റൗണ്ട് ഇങ്ങനെ എടുത്തെടുത്ത് തിരിച്ചപ്പോൾ സ്റ്റിയറിംഗ് ഇതുകൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് വന്നു. അതായത് ടയർ നേരെയായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് വീണ്ടും ഞാൻ ഒരു റൗണ്ട് വലത് പിടിക്കുകയാണ്. ഓക്കെ, എന്നിട്ട് വീണ്ടും ഞാൻ ഒരു മുക്കാൽ റൗണ്ടും കൂടെ പിടിച്ചപ്പോൾ വലത് സൈഡിലേക്ക് ടയർ തിരിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഇതേ ഒരു അര അരമുക്കാൽ റൗണ്ട് തിരിച്ചു പിടിച്ചു. വീണ്ടും ഞാൻ ഒരു റൗണ്ട് പിടിച്ചപ്പം സ്റ്റിയറിംഗ് നേരെ. അപ്പോൾ ഇതാണ് ടയറിൻ്റെ തിരിവുകൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇങ്ങോട്ട് പിടിച്ചാൽ ഇങ്ങനെ ടയർ തിരിയുന്നു, ഇങ്ങോട്ട് പിടിച്ചാൽ ഇങ്ങനെ ടയർ തിരിയുന്നു. ഇനി നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് ഞാൻ സ്റ്റിയറിംഗ് വീലിൻ്റെ ഇത് ഈ ഒരു ഭാഗത്ത് കൈ പിടിക്കുന്നു. എന്നിട്ട് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്താൽ, അതായത് വണ്ടി ഞാൻ നീക്കുവാണ്. നീക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, പതിയെ പതിയെ ഇങ്ങനെ സ്റ്റിയറിംഗ് എടുത്തെടുത്ത് ഇടത് സൈഡിലേക്ക് തിരിക്കുകയാണ്. ഇത് കണ്ടോ, എടുത്തെടുത്താണ് ഞാൻ ഇടത് സൈഡിലേക്ക് തിരിയുന്നത്. എന്നിട്ട് നമ്മൾ ഇടത് വന്നാൽ ഉടൻ തന്നെ എടുത്തെടുത്ത് സ്റ്റിയറിംഗ് നേരെയാക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ സ്റ്റിയറിംഗ് തിരിച്ച് പഠിക്കേണ്ടത്. ഇത് കണ്ടോ, എടുത്തെടുത്ത് പിടിക്കുക. അതായത് ഈ ഒൻപത് മൂന്ന് പൊസിഷൻ പിടിച്ചിട്ട് ഇതേ സ്റ്റിയറിംഗ് ഇങ്ങനെ എടുത്തെടുത്ത് തിരിക്കുക. ഇപ്പം ഞാൻ ഈ സൈഡിലേക്ക് വന്നു. എന്നിട്ട് കണ്ടോ, വീണ്ടും സ്റ്റിയറിംഗ് ഇങ്ങനെ നേരെയാക്കി കൊടുക്കുന്നു.
വീണ്ടും നമ്മളിങ്ങനെ നേരെയാക്കി ഇത് ഇങ്ങനെ വരുന്നു. ഇപ്പം ഏകദേശം ഈ ഒരു ഭാഗത്ത് വണ്ടി നേരെയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റിയറിങ്ങിൽ ഒരുപാട് ബലമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതുകൊണ്ടോ വണ്ടി ഓൾറെഡി നേരെ പൊക്കോളും. ഇനി നമ്മൾ വലത് പിടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം ഇങ്ങനെ തിരിക്കുക, ഇതേ വലത്. എന്നിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് പരമാവധി റോഡിൻ്റെ ഈ എൻഡ് നോക്കി ഓടിക്കുക. എന്നിട്ട് എൻഡ് ചേർത്ത് ഓടിക്കാൻ നോക്കണം. ഇതുപോലെ കണ്ടോ, റോഡിൻ്റെ എൻഡ് ചേർന്ന് ഇതുപോലെ ഓടിക്കുക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ആദ്യത്തെ സ്റ്റിയറിംഗ് ബാലൻസ് നമുക്ക് സ്റ്റഡി ആകും. നമ്മൾ റോഡിൻ്റെ ഇടത് ചേർന്നാണ് ഓടിച്ചു പോകേണ്ടതും, അതാണല്ലോ നമ്മുടെ റൂള്. അപ്പോൾ കറക്റ്റായിട്ട് റോഡിൻ്റെ ഇടത് ചേർന്ന് ഇങ്ങനെ ഓടിക്കുക. ഇത് നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ പ്രാക്ടീസ് ചെയ്താലേ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആകത്തുള്ളൂ. ആദ്യത്തെ ദിവസമൊന്നും സ്റ്റിയറിംഗ് സ്റ്റഡി ആകണമെന്ന് ഒരു നിർബന്ധമില്ല. ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ കൊണ്ട്, ഒരു കുറഞ്ഞത് ഒരു മൂന്ന് ദിവസം കൊണ്ടൊക്കെ സ്റ്റിയറിങ് നിങ്ങൾക്ക് സ്റ്റഡി ആയിട്ട് കിട്ടും. ഇപ്പം ഞാൻ എനിക്കിങ്ങനെ വരുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കണം. ഇപ്പം വണ്ടി നേരെയാണെന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് നിങ്ങൾ തിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ശകലം ഇങ്ങോട്ട് പിടിക്കുന്നു, എന്നിട്ട് സ്റ്റിയറിങ് നേരെയാക്കി കൊടുക്കുന്നു. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർക്കുക. എന്നിട്ട് ഇനി നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഇപ്പം നമ്മളിങ്ങനെ തിരിക്കുന്നു, ചെറിയ വളവും തിരിവുകളും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് കൈ പിടിക്കാം. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കൈ പിടിച്ച് പത്തേ പത്ത് പൊസിഷനാണ്. നമുക്ക് ജസ്റ്റ് ഇത് ഇങ്ങനെ തിരിക്കാം, എന്നിട്ട് ഇത് ഇങ്ങനെ നേരെയാക്കാം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ചെറിയ വളവും തിരിവിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇപ്പം ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് തിരിച്ചു, ദേ ഇങ്ങനെ ഒന്ന് തിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും വണ്ടി ഞാൻ നേരെ ആക്കി. ഓക്കെ, എന്നിട്ട് ഇനി നമുക്ക് നല്ല ടേൺ ആണ് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ എങ്കിൽ ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കണം. ഞാനിത് റൈറ്റ് എടുക്കുകയാണ്. അപ്പം ഞാൻ സ്റ്റിയറിംഗ് നടുക്ക് പിടിക്കുന്നു, ഒൻപത് മൂന്നിൽ പിടിക്കുന്നു. ഇതുകൊണ്ടോ അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് മാറിയാൽ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് സ്റ്റിയറിങ് ഞാനിങ്ങനെ എടുത്തെടുത്ത് തിരിച്ച് ഇതുകൊണ്ടോ വലത് സൈഡിലേക്ക് ഇങ്ങനെ തിരിയുന്നു. നല്ല വലിയ ടേണുകളൊക്കെ ഇങ്ങനെ തന്നെ തിരിക്കുക. ഇതേ എന്നിട്ട് എടുത്തെടുത്ത് തിരിച്ച് സ്റ്റിയറിങ് ഇങ്ങനെ നേരെയാക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾ തുടക്കത്തിൽ കറക്റ്റായിട്ട് ഈ പൊസിഷനിങ് നയൻ ത്രീ പൊസിഷനിൽ തന്നെ പ്രാക്ടീസ് എടുക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങൾക്ക് റോഡ് സ്ട്രൈറ്റ് ആയെന്ന് തോന്നിയാൽ ഈ മെത്തേഡിലേക്ക് പിടിക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ ചെറിയ നേരെയുള്ള വളവൊക്കെ ആണെങ്കിൽ സ്ട്രൈറ്റ് പോവാണ്. ഇപ്പോൾ നമ്മളിവിടെ ഒന്നും പിടിച്ചില്ലെങ്കിൽ പോലും ചെറുതായിട്ട് വെറുതെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ലെഫ്റ്റ് സൈഡിൽ ചേർന്ന് ഇങ്ങനെ അങ്ങ് പൊക്കോളും. എന്നിട്ട് ഇവിടെ അതുകൊണ്ട് ചെറിയൊരു വളവാണ്, ചെറിയ വളവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുണ്ട് ഇവിടെ വന്നിട്ട് ഇതേ പതിയെ ഇതേ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ ഈ ഒരു വളവ് നമുക്ക് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ടേൺ എടുക്കാം. ഇതേ എന്നിട്ട് ഇതേ പതിയെ നേരെയാക്കി കൊടുക്കുന്നു. അപ്പോൾ വലിയ വളവുകൾ വന്നു കഴിഞ്ഞാൽ എടുത്തെടുത്ത് തിരിക്കുക. അപ്പോൾ ഈ രണ്ട് മെത്തേഡ് നിങ്ങൾ കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ വാഹനം പഠിക്കുന്ന ആദ്യ സമയത്ത് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ടതും സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നാളത്തെ വീഡിയോ ഒരു സർപ്രൈസ് ആണ്. നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെയും പറഞ്ഞു തരാത്ത വളരെ പ്രധാനപ്പെട്ട ഡ്രൈവിംഗ് ട്രിക്കുകൾ നാളത്തെ എപ്പിസോഡിൽ തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. അപ്പോൾ വീഡിയോ പ്രയോജനം ചെയ്തെങ്കിൽ എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ അമർത്തിയിട്ടാലേ ഇതുപോലെയുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.